Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. എന്നാ പിന്നെ ഞങ്ങളിറങ്ങട്ടെ? അഭിഷേക് ചോദിച്ചു. കല്യാണി തല കുലുക്കി. ഒരു കിഴക്കൻ കാറ്റ് വീശി. പൂവരച്ചിൻ്റെ പഴുത്ത ഇലകൾക്കൊപ്പം അരിശിൻ പൂക്കളും കൊഴിഞ്ഞു വീണു. പറഞ്ഞതെല്ലാം കേട്ടുകഴിഞ്ഞെന്ന മട്ടിൽ കൊമ്പിലിരുന്ന വണ്ണാത്തിക്കിളികൾ രണ്ടും എവിടേക്കോ പറന്നുപോയി. അഭിഷേക് ഉമ്മറമുറ്റത്തേക്ക് നടന്നു. കല്യാണിയുടെ കയ്യിലിരുന്ന ശംഖുപുഷ്പത്തിൻ്റെ പൂവുകൾ നിലത്തേക്കിട്ടു. അഭിഷേക് ചെന്നതും പ്രവീൺ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങി. ഞങ്ങളെന്നാ ഇറങ്ങിയേക്കുവാ, വീട്ടിൽ ചെന്നിട്ട് നാണുവേട്ടനെ ഞാൻ വിളിച്ചോളാം, അഭിഷേക് പറഞ്ഞു. അവൻ്റെ ആ സംസാരത്തിൽ നിന്ന് കല്യാണി എന്തെങ്കിലും അരുതാത്തത് പറഞ്ഞോ എന്നൊരു സംശയം ശ്രീധരന് തോന്നാതിരുന്നില്ല. അരഭിത്തിയിൽ പിടിച്ചു കല്യാണി നിൽക്കുന്നിടത്തേക്ക് ശ്രീധരൻ ചാഞ്ഞൊന്ന് നോക്കി. കാറ്റിലിളകിയാടുന്ന പൂവരശിലകളെ നോക്കി നിൽക്കുവാണ് കല്യാണി. ചായ കുടിച്ചു തീർത്ത് കപ്പ് ട്രേയിൽ വച്ചുകൊണ്ട് നാണുവും മുറ്റത്തേക്കിറങ്ങി. എന്നാ പിന്നെ ഞങ്ങളിറങ്ങുക. അഭിഷേക് ശ്രീധരനെയും സാവിത്രിയെയും നോക്കി ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞു. അവർ ഇരുവരും പുഞ്ചിരിയോടെ തലയാട്ടി. പ്രവീൺ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തിരിച്ചവരും. കല്യാണി നിൽക്കുന്നിടത്തേക്ക് അഭിഷേകം ഒന്ന് നോക്കി. മുകളിലേക്ക് നോക്കി പൂവരിശിലകളുടെ എണ്ണം എടുക്കുകയാണ് കല്യാണി എന്നവന് തോന്നിപ്പോയി. പ്രവീണും നാണുവും കാറിൽ ചെന്ന് കയറി. ശ്രീധരനും മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന അഭിഷേകിൻ്റെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അത് കണ്ടതും കല്യാണി ഉമ്മറമുറ്റത്തേക്ക് നടന്നു ചെന്ന അച്ഛൻ്റെ അടുത്തായി നിന്നു. കാറിൽ കയറാൻ നേരം അഭിഷേക് തിരിഞ്ഞു നോക്കി. അവൻ്റെ മിഴികൾ പതിഞ്ഞത് കല്യാണിയുടെ മുഖത്തായിരുന്നു. നിഗൂഢമായൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ തത്തിക്കളിച്ചു. കട്ടിലിൽ കണ്ണുകളടച്ച് കിടക്കുവാണ് മീനാക്ഷിയമ്മ. കല്യാണിയെ ആരോ പെണ്ണ് കാണാൻ വരുന്നെന്ന് അറിഞ്ഞ മുതൽ മീനാക്ഷിയമ്മയുടെ ഹൃദയത്തിൽ എന്തോ ഒരു നോവ് പടർന്നിരുന്നു. ഇന്ന് ചെക്കനെ മറ്റും സിറ്റൗട്ടിൽ നിന്നൊരു നോക്ക് കാണുക കൂടി ചെയ്തതോടെ ആ നോവ് മിഴികളിലും പ്രകടമായി. കല്യാണി, അവൾ എൻ്റെ മോളാ, എൻ്റെ കാശിയുടെ പെണ്ണ്. പണ്ടെന്നോ തൻ്റെ മനസ്സിൽ കയറിക്കൂടിയതാണ് അങ്ങനെ ഒരാഗ്രഹം. അതിനിടയിൽ എന്നോ കാശിയുടെ മനസ്സിൽ പക്ഷേ ആ ദേവനന്ദ കയറിപ്പറ്റിയിരുന്നു. ആ ഇഷ്ടം ആദ്യം അറിഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ തനിക്ക് മടി തോന്നിയിരുന്നു. താനത് എതിർക്കുകയും ചെയ്തു. കാരണം തൻ്റെ മനസ്സിൽ അന്ന് കാശിയുടെ പെണ്ണ് കല്യാണി മാത്രമായിരുന്നു. പക്ഷെ അതൊന്നും താൻ അന്ന് കാശിയോട് പറഞ്ഞിട്ടേയില്ല. കാശിയാണെങ്കിൽ കെട്ടിയ ദേവനന്ദിയെ കെട്ടുള്ളൂ എന്ന വാശിയിൽ നിൽക്കുകയും ചെയ്തു. ഒടുവിൽ അവൻ്റെ വാശിക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. ആ ഇഷ്ടം താനും അംഗീകരിച്ചു കൊടുത്തു.
കൂടുതൽ അടുത്തപ്പോൾ അവളും കല്യാണിയെ പോലെ തന്നെയാണെന്നറിഞ്ഞപ്പോൾ തനിക്ക് സന്തോഷമാണ് തോന്നിയത്. പിന്നെ മക്കളുടെ സന്തോഷത്തേക്കാൾ വലുതല്ലല്ലോ ഒരമ്മയ്ക്കൊന്നും. അതുകൊണ്ട് തന്നെ കല്യാണിക്ക് പകരം ദേവനന്ദയെ കാശിയുടെ പെണ്ണായി മനസ്സിൽ കണ്ടുകൊണ്ട് അവളെ സ്നേഹിച്ചു തുടങ്ങി. പക്ഷേ വിധി അതിനെതിരായിരുന്നു. ഒരാക്സിഡൻറ്റിൽപ്പെട്ട് ദേവനന്ദ മരിച്ചു. അതോടെ എൻ്റെ മോനാകെ തകർന്നു. ഊണില്ലാതെ, ഉറക്കമില്ലാതെ, ആരോടും മിണ്ടാട്ടം പോലും ഇല്ലാതെ ഒരു ഭ്രാന്തനെ പോലെ മുറി അടച്ചിട്ട് ഒരേ ഇരിപ്പായിരുന്നു. കുറേ നാൾ വേണ്ടി വന്നു അവൻ പിന്നെയും പഴയപടിയാവാൻ. ആ ദിവസങ്ങൾ ഓർത്തപ്പോൾ മീനാക്ഷിയമ്മയുടെ മിഴികളിൽ നിന്നും നീർമണികൾ ഉതിർന്നു വീണു. ഇന്നിപ്പോൾ എല്ലാം മറന്ന അവനൊരു കല്യാണം കഴിച്ചു കാണാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണുണ്ടാവില്ല എന്നും പറഞ്ഞ അവൻ്റെ നടപ്പ് അത് അംഗീകരിച്ചു കൊടുക്കാൻ ഒരമ്മ എന്ന നിലയിൽ തനിക്കൊരിക്കലും ആവില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അഥവാ നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവനെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ എന്ന് കരുതിയിട്ടാണ്. അവനെ മനസ്സിലാക്കി തന്നെപ്പോലെ അവനെ സ്നേഹിക്കാൻ കഴിയുന്നൊരു പെണ്ണ് അവൻ്റെ ജീവിതത്തിൽ വന്നാൽ എല്ലാം ശരിയാവുമെന്നാണ് തനിക്ക് തോന്നുന്നത്. അതിന് കല്യാണിയോളം കഴിവുള്ള മറ്റൊരാളുണ്ടാവുമെന്നും തനിക്ക് തോന്നുന്നില്ല. ഏതൊരവസ്ഥയിലും അവന് താങ്ങായും തണലായും നിൽക്കാൻ കല്യാണിക്ക് കഴിയും. കല്യാണിയെ കാശിയുടെ ഭാര്യയായി കാണാൻ വീണ്ടും ഉള്ളിലൊരാഗ്രഹം തോന്നി. ഒരുപക്ഷെ ഇത് തൻ്റെ സ്വാർത്ഥതയാവാം. മക്കളുടെ കാര്യത്തിൽ അമ്മമാർ അല്ലെങ്കിലും സ്വാർത്ഥരാണല്ലോ. പക്ഷേ കാശിക്കാണെങ്കിൽ കല്യാണിയെ ഇഷ്ടമേ അല്ല. അതൊരു പക്ഷെ ദേവനന്ദയെ അവനിപ്പോഴും മറക്കാൻ കഴിയാത്തതുകൊണ്ടാവും. ആ കാര്യത്തിൽ അവനെ കുറ്റം പറയാനും പറ്റില്ല. അവളെ ഒരിക്കൽ പരിചയപ്പെട്ട ആർക്കും അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. സംസാരിച്ച് ഹൃദയം കീഴടക്കാൻ അത്രയ്ക്ക് കഴിവായിരുന്നു ദേവനന്ദയ്ക്ക്. അപ്പം പിന്നെ അവളെ സ്നേഹിച്ചിരുന്ന തൻ്റെ മോൻ്റെ അവസ്ഥ. മീനാക്ഷിയമ്മ മിഴികൾ മെല്ലെ തുറന്നു. വാതിലിൽ ആരുടെയോ കാൽപ്പെരുമാറ്റം കേട്ടവർ അവിടേക്ക് നോക്കി. വാതിലിൽ കല്യാണി നിൽപ്പുണ്ട്. മീനാക്ഷിയമ്മ പെട്ടെന്ന് പുതപ്പുകൊണ്ട് മുഖമൊന്ന് തുടച്ചു. ഇതെന്താ പകൽക്കിനാവ് കാണാണോ മീനാക്ഷിയമ്മേ? ഉമ്മർത്ത് നിന്ന് ഞാൻ എത്ര വിളിച്ചു എന്നറിയോ? കല്യാണി മീനാക്ഷിയമ്മയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അഭിഷേകൊക്കെ പോയ പുറകെ മീനാക്ഷിയമ്മയുടെ വീട്ടിലേക്ക് വന്നതാണ് കല്യാണി. ഞാൻ വെറുതെ ഓരോന്നൊക്കെ ഓർത്ത് കിടന്നതാ, മീനാക്ഷിയമ്മ പറഞ്ഞു. കല്യാണി അവരുടെ അടുത്തായി ബെഡിലിരുന്നു. വന്നവരൊക്കെ പോയോ മോളെ? പോയി. അവളുടെ ശബ്ദം നേർത്തു പോയിരുന്നു. അതിലേതാ ചെക്കൻ? ആ കരിനീല ഷർട്ടിട്ടതായിരുന്നു. മീനാക്ഷിയമ്മ എപ്പോ അവരെ കണ്ടു എന്ന അർത്ഥത്തിൽ കല്യാണി ഒന്ന് അമ്പരന്ന് നോക്കി. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായെന്നോണം മീനാക്ഷിയമ്മ ഒന്ന് പുഞ്ചിരിച്ചു. അവർ വന്നപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിലുണ്ടായിരുന്നു, അന്നേരം കണ്ടതാ.
കല്യാണി പതിഞ്ഞൊന്ന് മൂളി. ചെക്കൻ ആ കരിനീല ഷർട്ട് ഇട്ടത് തന്നെയല്ലേ? മറ്റേത് ഡ്രൈവറോ കൂട്ടുകാരനോ മറ്റോ ആയിരിക്കുമല്ലേ? മീനാക്ഷിയമ്മ പറഞ്ഞു. കല്യാണി അവരുടെ മുഖത്തേക്ക് സൂക്ഷിച്ചൊന്ന് നോക്കി. പുറമേ സന്തോഷം കാണിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നേർത്തൊരു സങ്കടം ഉള്ളതുപോലെ കല്യാണിക്ക് തോന്നി. എനിക്ക് ആ ചെക്കനെ ഇഷ്ടമായില്ല, കല്യാണി പറഞ്ഞു. അതെന്താ മോളെ? മീനാക്ഷിയമ്മ ഒരമ്പരപ്പോടെ ചോദിച്ചു. അത് കല്യാണി എന്തോ പറയാൻ തുടങ്ങിയെങ്കിലും പറയാതെ അവൾ ആ വാക്കുകൾ വിഴുങ്ങി. അപ്പോഴാണ് ഹാളിൽ നിന്നും കാശിനാഥൻ്റെ ശബ്ദം കേട്ടത്. കല്യാണിയുടെ ഹൃദയം ഒന്ന് തുടിച്ചു. കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന നെൽപ്പാടം. കുറേ കുഞ്ഞിക്കിളികൾ അതിനു മുകളിലൂടെ പാറി നടക്കുന്നുണ്ട്. കത്തുന്ന വെയിലാണ്. പാടത്തിനോട് ചേർന്ന് റോഡരികിൽ വാഗമരത്തിൻ്റെ തണലിന് കീഴിലായി കാർ ഒതുക്കിയിട്ടുകൊണ്ട് അഭിഷേകും പ്രവീണും പുറത്തേക്കിറങ്ങി. നല്ല സ്ഥലം അല്ലേ അളിയ? അഭിഷേക് പറഞ്ഞു. പിന്നെ ചുണ്ടിലേക്കൊരു സിഗരറ്റ് വെച്ച് സിഗരറ്റ് ലാമ്പ് ഉപയോഗിച്ച് തീ കൊളുത്തിയ ശേഷം ആ സിഗരറ്റ് ലാമ്പ് പ്രവീണിന് നേരെ നീട്ടി. എന്താടാ, നിനക്കൂടെ സ്ഥലം വാങ്ങാൻ വല്ല ഉദ്ദേശമുണ്ടോ? ഒരു ചിരിയോടെ പ്രവീൺ ലാമ്പ് വാങ്ങിക്കൊണ്ട് ചോദിച്ചു. പിന്നെ വയലിലേക്ക് നോക്കിക്കൊണ്ട് അവൻ്റെ കയ്യിലിരുന്ന സിഗരറ്റ് ചുണ്ടിൽ വെച്ചുകൊണ്ട് അതിന് തീ കൊളുത്തി. ഉണ്ടെന്ന് കൂട്ടിക്കോ. ആദ്യം കല്യാണിയെ ഒന്ന് കെട്ടട്ടെ, എന്നിട്ട് വേണം ഇവിടെ കുറച്ച് സ്ഥലം വാങ്ങിക്കാൻ. എന്നിട്ട് അവളുമായിട്ട് ഞാനിവിടെ അങ്ങ് കൂടും, അഭിഷേക് ചിരിയോടെ പറഞ്ഞു. നല്ല തമാശ. ആ കാൽക്കാശിന് ഗതിയില്ലാത്ത പെണ്ണിനെ കെട്ടാൻ പോവാണോ നീ? പ്രവീൺ പൊട്ടിച്ചിരിച്ചു. അതേടാ, അവളെ ഞാൻ കെട്ടാൻ പോവാ, അഭിഷേക് പ്രവീണിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഒന്ന് പോടാ അവിടുന്ന്. ഇതാ നിവേദിതയെ വളയ്ക്കാൻ വേണ്ടി പണ്ട് നീ നടത്തിയ ഡ്രാമ പോലെ തന്നെയല്ലേ ഇത്. അവൻ്റെ ഒരു പെണ്ണ് കാണലും കല്യാണവും. പ്രവീൺ വീണ്ടും ചിരിച്ചു. വായുവിലേക്ക് പുക ഊതിവിട്ട് രസിക്കുകയാണ് അഭിഷേക്. നിവേദിത ആ പേര് കേട്ടപ്പോൾ അഭിഷേക് ഒന്ന് പുഞ്ചിരിച്ചു. നിവേദിതയുടെ മുഖം അഭിഷേകിൻ്റെ മനസ്സിൽ പതിയെ തെളിഞ്ഞു വന്നു. ഒരു തമ്പ്രാട്ടിക്കുട്ടി, കാണാൻ അതിസുന്ദരി. അഭിഷേകിൻ്റെ ഓഫീസിലെ സ്റ്റാഫായിരുന്നു. അവൻ കുറേ തവണ പുറകെ നടന്ന് വളയ്ക്കാൻ നോക്കിയിട്ടും അവൾ അമ്പിനും വില്ലിനും അടുത്തില്ല. പെൺവിഷയത്തിൽ അവനെക്കുറിച്ചുള്ള പല കഥകളും ഓഫീസിലെ സ്റ്റാഫുകളിൽ നിന്ന് അവളും കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ നിവേദിതക്ക് അഭിഷേകിനെ തെല്ലൊരു ഭയമായിരുന്നു. ജോലി ഉപേക്ഷിച്ചാലോ എന്ന് പോലും അവൾക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. പക്ഷെ ഓർമ്മ വച്ച നാൾ മുതൽ അനുഭവിച്ച ദാരിദ്ര്യം ഇത്രയേറെ ശമ്പളം കിട്ടുന്ന ജോലി വലിച്ചെറിഞ്ഞു പോകുന്നതിൽ നിന്ന് അവളെ തടഞ്ഞു. ഒരിക്കൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിവേദിത മുഖത്തടിച്ചതോടെ അഭിഷേകിന് പിന്നെ വല്ലാത്തൊരു വാശിയായിരുന്നു അവളോട്.
എങ്ങനെയും അവളെ സെറ്റാക്കി എടുക്കണമെന്നൊരു വാശി. അതിനവൻ കണ്ടെത്തിയ മാർഗമായിരുന്നു കല്യാണാലോചനയുമായി അവളുടെ വീട്ടിലേക്ക് ചെല്ലുക എന്നത്. പ്രവീണുമായി തന്നെയാണ് അന്നും അവൻ പോയത്. ദാരിദ്ര്യത്തിൽ കിടന്ന ആ ഇല്ലത്തുള്ളവർക്ക് വർമ്മ ഗ്രൂപ്പിൻ്റെ എം ഡിയുടെ ആലോചന അങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? അവൻ്റെ പഞ്ചാരവാക്കുകളുടെയും പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും ഒക്കെ മുന്നിൽ ആ കുടുംബം വീണു. ആദ്യ എതിർപ്പ് കാണിച്ചെങ്കിലും നിവേദിതയും പതിയെ അവൻ്റെ വരുതിയിലായി. പാവം അഭിഷേക് കല്യാണം കഴിക്കുമെന്ന് അവൾ ഒരുപാട് വിശ്വസിച്ചു പോയിരുന്നു. ഒടുക്ക അവളെ മടുക്കും വരെ ഉപയോഗിച്ച ശേഷം മടുത്തു തുടങ്ങിയപ്പോൾ നൈസായിട്ട് ഒഴിവാക്കുകയാണ് അഭിഷേക് ചെയ്തത്. അതിൻ്റെ പിറ്റേന്ന് പകൽ നിവേദിത ഏതോ ട്രെയിൻ മുട്ടി മരിച്ചെന്ന വാർത്തയാണ് പരന്നത്. വഞ്ചിക്കപ്പെട്ടെന്നറിഞ്ഞ അവൾ ആത്മഹത്യ ചെയ്തതും ആവാം. എന്തായാലും അവളുടെ വീട്ടുകാർക്കാർക്കും അഭിഷേകിനെ പറ്റി പരാതിയൊന്നും ഇല്ലാത്തതിനാൽ അതൊരു അപകടമരണമായി തന്നെ പോലീസ് എഴുതിത്തള്ളി. നിവേദിതയും ഒത്തുള്ള ഓർമ്മകൾ ഒരു ചലച്ചിത്രം പോലെ അഭിഷേകിൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. നിവേദിതയെപ്പോലെയല്ല എനിക്ക് കല്യാണി, ഞാനവളെ കെട്ടും. ഏറെ നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ അഭിഷേക് പറഞ്ഞു. അവൻ്റെ ശബ്ദം ഉറച്ചതായിരുന്നു. നീ വെറുതെ ഭ്രാന്ത് പറയല്ലേ അഭി. ഇത് ഭ്രാന്തല്ലടാ, ഞാനുള്ള കാര്യം പറഞ്ഞതാ, അഭിഷേക് പുഞ്ചിരിയോടെ പറഞ്ഞു. എന്താ അഭി നിന്റെ ഉദ്ദേശം? പ്രവീൺ അഭിഷേകിനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പൊ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല അളിയ, ഞാൻ അവളെ കെട്ടി കൂടെ പോർപ്പിക്കാൻ പോകുന്നു, അത്രമാത്രം. അഭിഷേക് വിരലുകൾക്കിടയിലിരുന്ന സിഗരറ്റിൻ്റെ ചാരം മെല്ലെ തട്ടിക്കളഞ്ഞു. നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ? നിന്റെ സ്റ്റാറ്റസിനെ കുറിച്ചൊന്നും നീ ചിന്തിക്കുന്നില്ലേ? അതൊക്കെ പോട്ടെ, നിന്റെ അമ്മ ഇതിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പ്രവീൺ അഭിഷേകിൻ്റെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് ചോദിച്ചു. പ്രവീണെ, നിനക്കറിയാലോ, ഞാനൊന്ന് ആഗ്രഹിച്ചാൽ അത് നേടാൻ ഏതറ്റം വരെയും പോവും. അതിനിടയ്ക്ക് മറ്റൊന്നും എനിക്കൊരു വിഷയമേ അല്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് നിൻ്റെ എന്നല്ല ആരുടെ ഉപദേശം വേണ്ട, അഭിഷേക് തീർത്തു പറഞ്ഞു. അല്ലെങ്കിലും നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പ്രവീൺ ദേഷ്യത്തോടെ സിഗരറ്റ് കുറ്റി താഴേക്കിട്ട് ചവിട്ടി അരച്ചു. അഭിഷേകിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഊറി നിന്നു. കല്യാണിയെ വിവാഹം കഴിക്കാൻ പോവാണെന്ന് അഭിഷേക് പറഞ്ഞെങ്കിലും അഭിഷേകിൻ്റെ മനസ്സിൽ മറ്റെന്തൊക്കെയോ കണക്ക് കൂട്ടലുകൾ ഉണ്ടെന്ന് പ്രവീണിന് തോന്നി. കാരണം അഭിഷേക് ഒന്നും കാണാതെ ഇങ്ങനൊരു തീരുമാനം എടുക്കില്ല എന്ന് പ്രവീണിനറിയാം. മാത്രമല്ല, എന്തെങ്കിലും കാര്യത്തിൽ അവൻ ആഗ്രഹം തോന്നിയാൽ അതവൻ എന്ത് കളി കളിച്ചു നേടിയിരിക്കും. അതിപ്പോൾ പെണ്ണായാലും മണ്ണായാലും. പ്രവീൺ ഡോർ തുറന്ന് കാറിലേക്ക് കയറി. അഭിഷേക് അവസാനത്തെ പുകയും വലിച്ചുകൊണ്ട് സിഗരറ്റ് കുറ്റി താഴേക്കിട്ടു. എരിയുന്ന സിഗരറ്റ് കുറ്റി ചവിട്ടി അരയ്ക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. കല്യാണിയെ ഓർത്തുള്ളൊരു ചിരി. തുടരും.